രണ്ടു മാസമായി വാടക നൽകാത്തതിൽ ആം ആദ്മി പാർട്ടിയുടെ മധ്യപ്രദേശിലെ സംസ്ഥാന ഓഫീസ് താഴിട്ട് പൂട്ടി കെട്ടിട ഉടമസ്ഥൻ. ഇതിൽ പരം നാണക്കേട് ഇനി ആ പാർട്ടിക്ക് ഉണ്ടാകാൻ ഇല്ല എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കാരണം ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി തോറ്റു തുന്നം പാടിയത് വലിയ ക്ഷീണം ഉണ്ടാക്കിയത് അത് മാറി വരുന്നതിന് മുന്നെയാണിപ്പോൾ മറ്റൊരു പൊല്ലാപ്പിലേക്ക് വന്നിരിക്കുന്നത്. ഒന്നിനു പിറകെ ഒന്നായി ആം ആദ്മി പാർട്ടി ഇപ്പോൾ കഷ്ടകാലത്തിലാണ്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയുടെ ദയനീയ പരാജയത്തിന് ശേഷം പാർട്ടിക്ക് മറ്റു വലിയ തിരിച്ചടികളുമാണ് നേരിടേണ്ടി വന്നിരിക്കുന്നത്. ഡൽഹിയിൽ മാത്രമല്ല, ഗുജറാത്തിലും ഹരിയാനയിലും ആം ആദ്മി പാർട്ടി പരാജയം നേരിട്ടിരുന്നു. ഇപ്പോൾ മധ്യപ്രദേശിലും അതിന്റെ ഫലം വ്യക്തമായി കാണാൻ കഴിയുകയാണ്. തിരഞ്ഞെടുപ്പിലെ പരാജയം അദ്ദേഹത്തിന്റെ ഓഫീസിന്റെ അവസ്ഥയെ പോലും ബാധിച്ചു എന്ന് വേണം പറയാനും. പാർട്ടിക്ക് രണ്ട് മാസത്തെ വാടക കുടിശ്ശിക ഉണ്ടായിരുന്നു. ഇത് നൽകാത്തതിനെ തുടർന്നുകൊണ്ട് കെട്ടിട ഉടമസ്ഥൻ കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച രാവിലെ വന്ന് ഭോപ്പാലിലെ ആം ആദ്മി പാർട്ടിയുടെ മധ്യപ്രദേശ് ഓഫീസ് താഴിട്ട് പൂട്ടുകയാണ് ചെയ്തത്. രണ്ടു മാസത്തേക്ക് അൻപതിനായിരം രൂപ വാടക അടയ്ക്കാത്തതിനാൽ ആണ് കെട്ടിട ഉടമസ്ഥൻ ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നതും. എന്നാൽ ഇത് പാർട്ടിക്കുള്ളിലെ ഒരു ആഭ്യന്തര പോരാട്ടമായാണ് വിലയിരുത്തപ്പെടുന്നതും. ഡൽഹി നിയമസഭയിൽ ആം ആദ്മി പാർട്ടിക്കേറ്റ പരാജയത്തിന്റെ പ്രത്യാഘാതമായാണ് ഇതിനെ രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നതും. അതേസമയം ഭോപ്പാലിലെ സുഭാഷ് നഗറിലെ വാടകയ്ക്കെടുത്ത സംസ്ഥാന ഓഫീസ് പൂട്ടിയതായി തനിക്ക് വിവരമില്ല എന്നാണ് പാർട്ടി സംസ്ഥാന പ്രസിഡന്റായ റീന അഗർവാൾ പറയുന്നത്. കൂടാതെ തന്നെ ഭോപ്പാലിലെ പാർട്ടി നേതാക്കളിൽ നിന്നാണ് വിവരങ്ങൾ അറിഞ്ഞതെന്നാണ് ഭോപ്പാൽ ജില്ലാ പ്രസിഡന്റ് സി പി സിംഗ് ചൗഹാനും കൂട്ടിച്ചേർത്തിരിക്കുന്നത്. അതേസമയം ആം ആദ്മിയുടെ കരുത്തനായ കേജ്രിവാൾ ആകട്ടെ മദ്യനയ അഴിമതി കേസിലുണ്ടായ ക്ഷീണം മാറ്റാൻ ജയിൽവാസത്തിന് ശേഷം മുഖ്യമന്ത്രി കസാരയിൽ നിന്ന് ഇറങ്ങി എല്ലാ ഔദ്യോഗിക സൗകര്യങ്ങളും വേണ്ട എന്ന് വെച്ചുകൊണ്ട് സാധാരണക്കാരനായി ഒരിക്കൽ കൂടി മുൻനിരയിൽ എത്തിയെങ്കിൽ പോലും ജനങ്ങൾ അത് സ്വീകരിച്ചില്ല എന്ന് വേണം പറയാൻ. അഗ്നിപരീക്ഷയിൽ ജനം പരാജയപ്പെടുത്തി എന്നതാണ് ശ്രദ്ധേയം. കുറഞ്ഞ വർഷങ്ങൾ കൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒട്ടേറെ അത്ഭുതങ്ങൾ കാണിച്ച എ എ പിയും കേജ്രിവാളും ഈ തകർച്ചയിൽ നിന്ന് എങ്ങനെ കരകയറും എന്നതാണ് ഇനി കണ്ടറിയേണ്ടതും. രണ്ടായിരത്തി പതിമൂന്നിലെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് നാളിൽ ആരാണി അരവിന്ദ് കേജ്രിവാൾ എന്നായിരുന്നു അന്നത്തെ മുഖ്യമന്ത്രി ഷീല ദീക്ഷിത്തിന്റെ പരിഹാസം. വോട്ടെണ്ണുന്ന ദിവസം അവർക്കതിന് മറുപടി കിട്ടുകയും ചെയ്തിരുന്നു. പതിനഞ്ച് വർഷം ഡൽഹി ഭരിച്ച ഷീല ദീക്ഷിത്തിന്റെ കസേര തെറിക്കുകയായിരുന്നു പിന്നീട്. കോൺഗ്രസിന്റെ കരുത്തരായ മുഖ്യമന്ത്രിയെ അവരുടെ മണ്ഡലത്തിൽ തറ പറ്റിച്ചുകൊണ്ടായിരുന്നു കേജ്രിവാളിന്റെയും എ എ പിയുടെയും തിരഞ്ഞെടുപ്പ് അരങ്ങേറ്റം കുറിച്ചതും. പിന്നീട് അങ്ങോട്ട് ഡൽഹിയിൽ ആപ്പിന്റെ നാളുകളായിരുന്നു. തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടേണ്ടത് കൂടിയാണ് എന്നുള്ളതാണ് ആ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഇപ്പോൾ ഡൽഹി മോഡൽ അവതരിപ്പിക്കാൻ ആപ്പിന് തുടക്കത്തിൽ കഴിഞ്ഞിരുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ പഞ്ചാബിൽ അരങ്ങേറ്റം കുറിച്ച ആം ആദ്മി പാർട്ടി ആദ്യം അങ്കത്തിൽ തന്നെ മുഖ്യ പ്രതിപക്ഷമായി തന്നെ മാറുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അവരുടെ രണ്ടാം അങ്കത്തിൽ പഞ്ചാബിലെ പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികളെ തൂത്തെറിഞ്ഞുകൊണ്ടായിരുന്നു ഭരണം പിടിച്ചെടുത്തതും. എന്നാൽ ഇപ്പോൾ ഭരണവുമില്ല, രാഷ്ട്രീയത്തിൽ പോലും വലിയ സ്ഥാനമില്ല. അവർ പെഴുവഴിയിൽ നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് അതാണ് സംജാതമായിരിക്കുന്നതും. News desk Karma News.